C Sadanandan master MP ചേരുകയാണ്. ശ്രീ സദാനന്ദൻ മാസ്റ്റർ, ഹമാസ് അനുകൂല പരിപാടിക്കാണ് മുംബൈ ഹൈക്കോടതി CPM-ന് അനുമതി നിഷേധിക്കുന്നത്. പക്ഷേ നിലവിലിപ്പോൾ അവർ അങ്ങേയറ്റം മോശമായ രീതിയിൽ രാഷ്ട്രീയ നിറം കോടതിക്ക് ചാർത്തിയിരിക്കുകയാണ്. CPM-ന്റെ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു നിലപാടിന് പിന്നിൽ മറ്റ് ചില താല്പര്യങ്ങളും രാഷ്ട്രീയ താല്പര്യങ്ങളും തന്നെയല്ലേ ഉള്ളത്? താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഒരു സംശയവുമില്ല. CPIM അനുവർത്തിച്ചു വരുന്ന ദേശവിരുദ്ധമായ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തോട് ഒരു പ്രതിബദ്ധതയുമില്ലാതെ മറ്റു പ്രദേശങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളിൽ അമിതമായ ആവേശം കാണിക്കുകയും അവർ ഉദ്ദേശിക്കുന്ന അവരുടെ വോട്ട് ബാങ്ക് രൂപീകരണത്തിന് ഉതകുന്ന തരത്തിൽ ചിലരുടെയെങ്കിലും പിന്തുണ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള വൃഥാമോഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സമീപനം CPIM കൈക്കൊള്ളുന്നത്. ആ സമീപനത്തിന്റെ മുഖത്തേറ്റ അടിയാണ് ബോംബെ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ പരാമർശം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മെ സംബന്ധിച്ച് ഹമാസ് അല്ലെങ്കിൽ ഗാസ, പാലസ്തീൻ ഇതൊന്നുമല്ല ഭാരതത്തിന്റെ വിഷയം. നമ്മൾ ഭാരതത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷി 100% പ്രതിബദ്ധത പുലർത്തേണ്ടത് ഭാരതത്തോടും ഭാരതത്തിലെ വിഷയങ്ങളോടുമാണ്. അതിനോടൊന്നും ഭാവാത്മകമായി പ്രതികരിക്കാതെ മറ്റെവിടെയെങ്കിലും നടക്കുന്ന കാര്യങ്ങൾ വലിയ തോതിൽ ഏറ്റെടുത്ത് അതിന്റെ പേരിൽ ബഹളമുണ്ടാക്കി അതിന്റെ പേരിൽ ചിലരെയെങ്കിലും ഇക്കിളിപ്പെടുത്തുന്ന ഒരു സമീപനം സ്വീകരിച്ച് അവരുടെ പിന്തുണ നേടാനുള്ള വില കുറഞ്ഞ സമീപനമാണ് CPIM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയെ സംബന്ധിച്ച് എന്താണ് നമ്മുടെ നിലപാട്? നമ്മുടെ ഭാരതത്തിനൊരു നിലപാടുണ്ട്. നമ്മുടെ രാഷ്ട്രീയ അന്താരാഷ്ട്ര മര്യാദകൾ അനുസരിച്ചും നമ്മുടെ നാട് ഉയർത്തിപ്പിടിക്കുന്ന ലോകവീക്ഷണമനുസരിച്ചും ഏറ്റവും നല്ല ഒരു സമീപനം സ്വീകരിച്ചതാണ് ഭാരതത്തിന്റെ സർക്കാർ ഇത്തരം വിഷയങ്ങളോട്. ആ സമീപനത്തോട് ചേർന്ന് നിൽക്കുന്നതിന് പകരം ഗാസ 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 എന്നിങ്ങനെ ഉരുവിട്ട് ചില ആളുകളെയൊക്കെ പ്രീണിപ്പിക്കാൻ, ചില ആളുകളെയൊക്കെ സന്തോഷിപ്പിക്കാൻ, അതിലൂടെ ഇവരുടെ വോട്ട് ബാങ്ക് ബേസ് വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കറിയാമല്ലോ, സദ്ദാം ഹുസൈനു വേണ്ടി ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിലാണ് സദ്ദാം ഹുസൈന് വേണ്ടി ഹർത്താൽ നടത്തിയത് നമ്മുടെ കേരളത്തിൽ. ഇപ്പോൾ വരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പിന്തുണ നേടാൻ ഇതൊക്കെയാണ് കുറുക്കുവഴി എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഇത്തരം സമീപനങ്ങൾ അവർ സ്വീകരിക്കുന്നത്. ആ സമീപനം കാര്യവിവരമുള്ള ആളുകൾ തിരിച്ചറിയുകയും അവർക്ക് അതിന് തിരിച്ചടി നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ബോംബെ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ പരാമർശത്തെ ആ നിലക്കാണ് നമ്മൾ കാണേണ്ടത്. മറ്റൊന്ന്, കോടതി വിധിയെ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ അധിക്ഷേപിക്കുകയാണ് CPIM ചെയ്യുന്നത്. അതിൽ നിന്ന് പാഠം പഠിക്കുകയല്ല, ഇതവർക്ക് പാഠം പഠിക്കാനുള്ള അവസരമാണ്. പക്ഷെ അത് ചെയ്യാതെ കോടതിയെ അധിക്ഷേപിച്ചുകൊണ്ട്, കോടതിയെ അപമാനിച്ചുകൊണ്ട്, പൊതുസമക്ഷത്തിൽ കോടതിയെ മൂല്യം കെടുത്തിക്കൊണ്ട് അവർ പ്രതികരിക്കുകയാണ്. അത് അങ്ങേയറ്റത്തെ ചെയ്ത കുറ്റത്തെക്കാൾ വലിയ കുറ്റമാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്നാണ് CPIM-നെ നയിക്കുന്ന ആളുകളുടെ തലയിൽ ബുദ്ധി ഉദിക്കുന്നത് എന്ന് ആശങ്കയോടെ കാത്തിരിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ.
അതെ ശ്രീ സദാനന്ദൻ മാസ്റ്റർ, അതുമാത്രമല്ല, എന്തുകൊണ്ടാണ് ആ പരിപാടിക്ക് അനുമതി നിഷേധിക്കുന്നത് എന്നുള്ളത് ബോംബെ കോടതി വ്യക്തമാക്കുന്നുണ്ട്. അവിടെ നീതിന്യായ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു സംവിധാനം ഒരു രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ, അതായത് ഹൈക്കോടതിക്കെതിരെ പ്രവർത്തിക്കാനും അല്ലെങ്കിൽ പ്രതിഷേധിക്കാനുമൊക്കെ ആഹ്വാനം ചെയ്യുക ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ അവർ ജനാധിപത്യത്തിന്റെ 1% പോലും ഒരു രാജ്യത്തിനകത്ത് പാലിക്കുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
100% ജനാധിപത്യത്തിൻ്റെത് എന്ന് മാത്രമല്ല, നമ്മുടെ നാടിനോടുള്ള പ്രതിബദ്ധത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട് നയിക്കുന്ന ഭരണകൂടം, ആ ഭരണകൂടവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, അവരെ അതിന് പ്രേരിപ്പിക്കുന്ന ഭരണഘടനാപരമായ ചില ചിട്ടവട്ടങ്ങൾ, ഇതിനോടൊന്നും 1% പോലും പ്രതിബദ്ധത പ്രകടിപ്പിക്കാതെ ഈ പറഞ്ഞ സ്വാർത്ഥപരമായ ചിന്തയിൽ അധിഷ്ഠിതമായി അവർ പ്രവർത്തിക്കുകയാണ്. അതിനുള്ള ഏറ്റവും നല്ല മറുമരുന്ന് തന്നെയാണ് കോടതി അവർക്ക് നൽകിയിട്ടുള്ളത്. പക്ഷെ അത് സ്വീകരിക്കുന്നില്ല. അതിന് പകരം വീണ്ടും വീണ്ടും പൊതുജന സമക്ഷം അവർ പരിഹാസ്യരാവുകയാണ്. കോടതി വിധിയെ അധിക്ഷേപിക്കുക, ഇത്തരം നിലപാടുകളിലൂടെ പൊതുജന സമക്ഷം അവർ പരിഹാസ്യരാവുകയാണ്. സ്വയം ചോദിച്ചു വാങ്ങുകയാണ്, സ്വയം കൃതാനർത്ഥം എന്ന നിലയിലേക്ക് അവർ എത്തുകയാണ്. എന്നിട്ടും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പറയാറുണ്ടല്ലോ, ജാത്യാലുള്ളത് തൂത്താൽ പോകില്ല എന്നത് മാത്രമാണ് ഇതിനെ സംബന്ധിച്ച് CPM നേരിട്ടുകൊണ്ടിരിക്കുന്ന ദയനീയമായ സാഹചര്യത്തെ നമുക്ക് അങ്ങനെയാണ് കാണാൻ സാധിക്കുക. ഇതവരുടെ ജാതകവശാൽ അവർ അങ്ങനെയൊക്കെ തന്നെയാണ്. രാഷ്ട്രവിരുദ്ധമായ ദേശവിരുദ്ധമായ കാര്യങ്ങളിൽ ഔത്സുക്യം കാണിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു സ്വാഭാവിക ശൈലിയാണ്. ആ സ്വാഭാവിക ശൈലി അങ്ങേയറ്റം നമ്മുടെ ഭാരതത്തെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം തിരസ്കരിക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് ഈ പരാമർശത്തിലൂടെ.
വളരെ നന്ദി ശ്രീ സി സദാനന്ദൻ മാസ്റ്റർ ഞങ്ങളോട് പ്രതികരിച്ചതിന്. വീണ്ടും ബോംബെ കോടതിക്കെതിരെ വിദ്വേഷ പ്രചാരണവുമായി CPM രംഗത്തെത്തിയിരിക്കുകയാണ്. ബോംബെ ഹൈക്കോടതിക്കെതിരെ പ്രതിഷേധിക്കാൻ പോളിറ്റ് ബ്യൂറോയുടെ ആഹ്വാനം. കോടതിക്ക് രാഷ്ട്രീയ നിറം ചാർത്തിയും പ്രചാരണം. ഹമാസ് അനുകൂല പരിപാടിക്ക് അനുമതി നിഷേധിച്ചതിലാണ് CPMന്റെ ഇത്തരത്തിലുള്ള പ്രതിഷേധം. നമുക്ക്.